Welcome to my channel Kids Fun. ഞാൻ നിങ്ങളുടെ സ്വന്തം VC. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത്
Hey guys, Avengers End Game ഒരു സ്നീക്ക് പീക്ക് റിലീസ് ആയിട്ടുണ്ട്. ആൻഡ് അതിന്റെ ബ്രേക്ക് ഡൗൺ ആണ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. യെസ്, എല്ലാവരും ഇത് ഈ വീഡിയോ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നത്. നമ്മുടെ അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിന്റെ സ്നീക്ക് പീക്ക് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നത്. ഏകദേശം 1 മിനിറ്റ് വീഡിയോ ആണ് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ ഗുഡ് മോർണിംഗ് അമേരിക്ക എന്നൊരു ഒരു ചാനലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് എല്ലാ ന്യൂസ് ചാനൽസും നോക്കുകയാണെങ്കിൽ ഒരു എന്താ വിഷ്വൽസ് 10 മിനിറ്റ്സ് വിഷ്വൽസ് ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിൽ നിന്ന് ഇപ്പോൾ ഒരു 1 മിനിറ്റ് ഫുട്ടേജ് പുറത്തു വിട്ടിരിക്കുകയാണ്. ആൻഡ് ഇത് നോക്കുകയാണെങ്കിൽ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിന്റെ ഭാഗമായിട്ട് ആ ആക്ടേഴ്സൊക്കെ ഒരുപാട് ഇന്റർവ്യൂസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ഈ 1 മിനിറ്റ് സ്നീക്ക് പിക്ക് റിലീസ് ആയിരിക്കുന്നത്. ആൻഡ് ഇത് നോക്കുകയാണെങ്കിൽ എല്ലാം പുതിയ വിഷ്വൽസ്, പുതിയ ഫോട്ടേജസ് ആണ് ഇതിന്റെ ഈ 1 മിനിറ്റ് വീഡിയോക്കകത്തൊക്കെ ഉള്ളത്. ആൻഡ് ഇത് നോക്കുകയാണെങ്കിൽ നേരത്തെ വന്ന നമ്മളുടെ തോർ വന്നിട്ട് I like this one എന്ന് പറയുന്ന വീഡിയോ, അത് ആ സീനിന്റെ ഒരു എന്താ പറയുക അതിന്റെ മുമ്പ് നടക്കുന്ന കുറെ കോൺവെർസേഷൻ ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു സീനാണ്. അപ്പോൾ ഇതിന്റെ ബ്രേക്ക് ഡൗണിലേക്ക് പോവാം. ആൻഡ് ഇത് തുടങ്ങുമ്പോൾ തന്നെ നമ്മളുടെ ബ്ലാക്ക് വിഡോയാണ് കാണിക്കുന്നത്. ആൻഡ് ബ്ലാക്ക് വിഡോ നോക്കുകയാണെങ്കിൽ ഒരു സ്ക്രീൻ, ഒരു ഫ്രണ്ട് ഒരു സ്ക്രീൻ ഉണ്ട്. ആൻഡ് അതിലൊരു പ്ലാനറ്റ് കാണാം. ആ പ്ലാനറ്റ് അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് പറയുന്നു വീണ്ടും സ്റ്റോൺസ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ആൻഡ് നോക്കുകയാണെങ്കിൽ നമ്മുടെ താനോസ് വീണ്ടും ഇൻഫിനിറ്റി സ്റ്റോൺസ് യൂസ് ചെയ്തിരിക്കുന്നു. നമ്മുടെ Avengers Infinity war മൂവിക്കകത്ത് തന്നെ നമ്മുടെ താനോസ് സ്നാപ്പ് ചെയ്തപ്പോൾ അതിൽ നിന്ന് വന്ന എനർജി സിഗ്നേച്ചർ നമ്മുടെ റോക്കറ്റ് എന്താ പറയുക റോക്കറ്റ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇപ്പം അത് വെച്ച് അവരൊരു ഡിവൈസ് കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആൻഡ് എവിടെയൊക്കെ ഈ സ്റ്റോൺ എപ്പോഴൊക്കെ ആക്ടിവേറ്റ് ആവുന്നോ അപ്പോഴൊക്കെ ഇവർക്ക് അതിന്റെ എനർജി സിഗ്നേച്ചേഴ്സ് നമ്മുടെ അവഞ്ചേഴ്സിന് കിട്ടിക്കൊണ്ടിരിക്കും. ആൻഡ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ബ്ലാക്ക് വിഡോ ഇത് പറയുമ്പോൾ തന്നെ നമ്മളുടെ ബ്രൂസ് ബാനർ പറയുന്നുണ്ട്, അറിഞ്ഞിട്ടിപ്പോൾ എന്ത് ചെയ്യാം, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആൻഡ് അതേ സമയത്ത് തന്നെ നമ്മളുടെ ക്യാപ്റ്റൻ മാർവൽ അവിടെ നിൽപ്പുണ്ട്. ആൻഡ് അവർ പറയുന്നു നമുക്ക് അവിടെ പോകാൻ പോയിട്ട് എന്തെങ്കിലും അത് തിരിച്ചു വാങ്ങിച്ച് നമുക്ക് ഇത് റിവേഴ്സ് സ്നാപ്പ് ചെയ്യാന്ന് പറയുന്നു. ആൻഡ് നമ്മളെ ക്യാപ്റ്റൻ അമേരിക്ക ശരിയാണ്, നമ്മൾ അത് തന്നെ ചെയ്യാം, അത് തന്നെ നമുക്ക് ചെയ്യാം, let's go എന്ന് പറയുന്നു. ആ സമയത്ത് നമ്മളെ ബ്രൂസ് ബാനർ വീണ്ടും പറയുന്നു, നമ്മൾ പോയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇത് നേരത്തെ പോലത്തെ തന്നെ ഒരു അവസാനമായിരിക്കും, അതായത് നേരത്തെ പോലെ തന്നെ നമ്മൾ തോക്കാനാണ് വീണ്ടും പോകുന്നതെന്ന് പറയുന്നു. ആൻഡ് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മളെ ബ്രൂസ് ബാനറും ഹൾക്കിനുമുള്ള പ്രശ്നം ഇതുവരെ സോൾവ് ആയിട്ടില്ല. ആൻഡ് നോക്കുകയാണെങ്കിൽ ഒരു വലിയൊരു ഫൈറ്റ് നടന്നാൽ ഹൾക്ക് പുറത്ത് വന്നില്ലെങ്കിൽ ബ്രൂസ് ബാനറാണ് പെട്ടുപോകാൻ പോകുന്നത്. ആൻഡ് ഇപ്പൊ തന്നെ മനസ്സിലാവും നമ്മളെ ഹൾക്കിനും ബ്രൂസ് ബാനറുള്ള പ്രശ്നം ഇതുവരെ സോൾവ് ആയിട്ടില്ല. ആൻഡ് അങ്ങനെ പറയുന്നു, അതായത് നമ്മൾ ഇനിയും തോറ്റു പോവില്ലേ എന്ന് നമ്മളുടെ ബ്രൂസ് ബാനർ പറയുമ്പോൾ നമ്മളെ ക്യാപ്റ്റൻ മാർവൽ പറയുന്നു ഇനി ഉണ്ടാവില്ല, കാരണം നേരത്തെ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് അതാണ് കാരണം എന്ന് പറയുന്നു. അത് ഞാൻ ഉള്ളത് കൊണ്ട് നിങ്ങൾ തോക്കത്തില്ല എന്ന് പറയുന്നു. ആൻഡ് ഉടനെ തന്നെ നമ്മളുടെ വാർ മിഷൻ നോക്കുകയാണെങ്കിൽ അങ്ങനെ എന്താ പറയുക ഭയങ്കര ദേഷ്യത്തോടെ ഇറങ്ങി വന്നിട്ട് നീ ആരാണ് എന്ന് ചോദിക്കുന്നു. ആൻഡ് ഇവിടെയുള്ള ഈ റൂമിലുള്ള എല്ലാവരും ശ്രമിച്ച് തോറ്റിരിക്കുന്നവരാണ്. നോക്കുകയാണെങ്കിൽ നമ്മളെ ക്യാപ്റ്റൻ അമേരിക്ക, ഭൂമിയിൽ നിന്ന് ശ്രമിച്ചു, അയൺമാൻ സ്പേസിൽ പോയി കിടന്ന് ശ്രമിച്ചു, ടൈറ്റനിൽ പോയി ഫൈറ്റ് ചെയ്ത് ശ്രമിച്ചു. നോക്കുകയാണെങ്കിൽ ഡോക്ടർ സ്ട്രേഞ്ച്, സ്പൈഡർമാൻ, ഇവിടെ നോക്കുകയാണെങ്കിൽ Black Panther, Captain America, Thor നോക്കുകയാണെങ്കിൽ സ്ട്രോം ബ്രേക്കറോ നെഞ്ചത്തിറക്കിയിട്ട് അങ്ങനെ ഒന്നും ചെയ്യാൻ, താനോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് ഇന്നലെ വന്നൊരു പെണ്ണ് വന്ന് പറയാണ്, ഞാൻ നിങ്ങൾ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ജയിച്ചേനെ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആർക്കായാലും ദേഷ്യം വരും. ആൻഡ് നമ്മളെ വാർ മിഷനും പെട്ടെന്ന് ദേഷ്യം വന്നു. കാരണം ഇതുവരെ കാണാത്ത ഒരാൾ വന്നിങ്ങനെ പറയുന്നു. ആൻഡ് നമ്മളെ വാർ മിഷൻ നോക്കുകയാണെങ്കിൽ ഒരുപാട് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഓരോ സൂപ്പർ ഹീറോ ലൈഫ് ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാം ശ്രമിച്ച് തോറ്റുപോയവരാണ്. ആൻഡ് നീ ഇത്ര നാൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആൻഡ് അതിന് നമ്മളുടെ ക്യാപ്റ്റൻ മാർവൽ ഉത്തരം പറയുന്നുണ്ട്, ഞാൻ എന്താ എർത്തിനെ സംരക്ഷിക്കാൻ അവഞ്ചേഴ്സ് എന്നൊരു ടീമുണ്ട്, പക്ഷേ എർത്തിന് പുറത്ത് ഒരു സ്പേസിൽ ഒരുപാട് എന്താ പറയുക ഗ്രഹങ്ങളുണ്ട്, ഒരുപാട് പ്ലാനറ്റ്സ് ഉണ്ട്, എനിക്ക് അതിനെ സംരക്ഷിക്കാൻ ഞാൻ പോരുന്നു പറയുന്നു. ആൻഡ് അവിടെ നമ്മളെ ക്യാപ്റ്റൻ അമേരിക്ക കാണിക്കുമ്പോൾ അദ്ദേഹം നോക്കുകയാണെങ്കിൽ വിശ്വസിച്ച ഒരു മുഖഭാവം, ക്യാപ്റ്റൻ മാർവൽ പറഞ്ഞത് വിശ്വസിച്ച പോലെ തന്നെ നിൽക്കുന്നുണ്ട്. ആൻഡ് അതിനുശേഷം നോക്കുകയാണെങ്കിൽ നമ്മളുടെ നറ്റാഷ, അത് ബ്ലാക്ക് വിഡോ പറയുന്നു, നമ്മളിപ്പോൾ ഈ റൂമിൽ എത്ര പേരുണ്ട് എന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ഇവിടെ നിന്ന് മരിച്ചുപോയ ആൾക്കാർക്ക് നമുക്കൊരു കടമയുണ്ട്, നമുക്കൊരു ചെറിയൊരു ഓപ്ഷൻ എങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഇവരെ സംസാരിച്ചിരിക്കുമ്പോൾ നമ്മുടെ തോർ നോക്കുകയാണെങ്കിൽ കസേര ഇരിക്കുന്നുണ്ട്. അദ്ദേഹം നോക്കിയാൽ ഒന്നും സംസാരിക്കാതെ പതുക്കെ നടന്നു വന്നിട്ട് അദ്ദേഹം സ്ട്രോം ബ്രേക്കർ ഇങ്ങനെ കൈ കാണിച്ച് വിളിക്കുന്നു. ആൻഡ് സ്ട്രോം ബ്രേക്കർ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് വരുന്നു. ആൻഡ് അതിനുശേഷം അദ്ദേഹം പറയുന്നു, I like this one എന്ന് പറഞ്ഞിട്ട് നേരെ നമ്മളുടെ ക്യാപ്റ്റൻ അമേരിക്കയിലേക്ക് പോകാൻ നേരത്ത് Captain America go and get the son of the അതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് തീരുകയാണ്. ആൻഡ് ക്യാപ്റ്റൻ അമേരിക്ക നോക്കുകയാണെങ്കിൽ താനോസിന്റെ പുറത്ത് ഭയങ്കര ദേഷ്യത്തിരിക്കുകയാണ്. നമ്മളുടെ ക്യാപ്റ്റൻ അമേരിക്ക അങ്ങനെ പ്രത്യേകിച്ച് ബാഡ് വേർഡ്സ് ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹം ഭയങ്കര ഡിസിപ്ലിനായ സോൾജറാണ്, ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല. അദ്ദേഹം ഭയങ്കര താനോസിന്റെ അടുത്ത് ഭയങ്കര ഒരു ദേഷ്യം ഇട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ എന്താ ഡിസിപ്ലിൻ കോഡൊക്കെ നമ്മളെ ക്യാപ്റ്റൻ അമേരിക്ക ലംഘിച്ച് നിൽക്കുകയാണ്. കാരണം ആ ഡയലോഗ് പറഞ്ഞിട്ട് അദ്ദേഹം എന്താ പറയുക, നമ്മളെ അയൺമാൻ തന്നെ എന്തെങ്കിലും പറയാൻ നേരത്ത് ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരാളാണ്. നമ്മളെ ഏജ് ഓഫ് അൾട്രോൺ മൂവിക്ക് അത് കണ്ടു കാണും നിങ്ങൾ. ആൻഡ് ഇങ്ങനൊരു സാഹചര്യം, ഇങ്ങനെയാണ് ഈ ഒരു മിനിറ്റുള്ള സ്നീക്ക് പിക്ക് പുറത്തു വന്നിരിക്കുന്നത്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ്, അതായത് ഇത് ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ അയൺമാനും നെബുലയും ഇവിടെ വന്ന് കാണണം. കാരണം നമ്മളുടെ താനോസ് ഇപ്പൊ എവിടെ ഉണ്ട് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നമ്മളെ നെബുലയ്ക്ക് മനസ്സിലായി കാണണം. ആൻഡ് നെബുലയ്ക്ക് തീർച്ചയായിട്ടും ടൈറ്റൻ 2 എന്നൊരു ഗ്രഹം അറിയായിരിക്കാം. ആൻഡ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ടൈറ്റൻ 2 അല്ല, താനോസിന്റെ ഗാർഡൻ ആണെന്ന് പറയുന്നുണ്ട്. ആൻഡ് മേജറായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ നറ്റാഷ, അതായത് നമ്മൾ ബ്ലാക്ക് വിഡോ പറയുന്നു വീണ്ടും ഇൻഫിനിറ്റി സ്റ്റോൺസ് യൂസ് ചെയ്യപ്പെടുന്നു എന്ന്. അതിന് നോക്കുകയാണെങ്കിൽ നമ്മളുടെ താനോസ് വീണ്ടും എന്തിനാണ് ഇൻഫിനിറ്റി സ്റ്റോൺ യൂസ് ചെയ്യുന്നത്? ആൻഡ് അദ്ദേഹം എടുത്ത ജോലി അദ്ദേഹം പൂർത്തിയായി കഴിഞ്ഞു. അദ്ദേഹം നോക്കുകയാണെങ്കിൽ എല്ലാവരെയും പാതി യൂണിവേഴ്സിലെ ആൾക്കാരെ കൊന്നു കളഞ്ഞു.
ആൻഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഒരു വെറും ഫാർമറായിട്ടാണ് ജീവിക്കുന്നത്. ആൻഡ് അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇൻഫിനിറ്റി ഗോൺലെറ്റ് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കൈയോടെ ഒട്ടിച്ചേർന്നു. ഇനി നോക്കുകയാണെങ്കിൽ അത് ഫുള്ളായിട്ട് ഉരുവി അദ്ദേഹത്തിന്റെ കൈയുമായിട്ട് ഒട്ടിച്ചേർന്നു. ഇനി അത് ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിന്റെ കൈ, അത് നമ്മുടെ താനോസിന്റെ കയ്യിൽ തന്നെ കാണും. സ്റ്റോൺസ് നോക്കുകയാണെങ്കിൽ ആ ഗോൺലെറ്റുമായിട്ട് ഉരുവി അതങ്ങനെ സെറ്റായിരിക്കുകയാണ്. മേ ബി അദ്ദേഹം അദ്ദേഹത്തിന്റെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി ഇൻഫിനിറ്റി സ്റ്റോൺസ് യൂസ് ചെയ്യുന്നതായിരിക്കാം. ആൻഡ് പിന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഇന്റർവ്യൂസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിന്റെയൊക്കെ പ്രൊമോഷൻ വർക്കായിട്ട് ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, എൻഡ് ഗെയിമിന്റെ ഇന്റർവ്യൂസ് ഒക്കെ. ആൻഡ് നമ്മളെ ക്രിസ് വാൻസ്, നമ്മളെ ക്യാപ്റ്റൻ അമേരിക്ക റോൾ ചെയ്യുന്ന ക്രിസ് വാൻസ് നോക്കുകയാണെങ്കിൽ ഒരു സ്പോയിലറും കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കുകയാണെങ്കിൽ എന്താ പറയുക, നോക്കുകയാണെങ്കിൽ നമ്മളെ ക്യാപ്റ്റൻ അമേരിക്കയുടെ അവസാനം അതായത് ക്യാപ്റ്റൻ അമേരിക്ക എന്ന ക്യാരക്ടറിന്റെ ഒരു അവസാനം ഇത് കാണാൻ കഴിയുമെന്ന് അദ്ദേഹം പറയാൻ പോയപ്പോഴത്തേക്ക് നമ്മളെ റൂസോ ബ്രദേഴ്സ് പെട്ടെന്ന് അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ ഒരു സ്പോയിലർ നമ്മളെ ക്രിസ് വാൻസിന്റെ കയ്യിൽ നിന്ന് വന്നിരിക്കുകയാണ്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മളുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളുടെ ഈ ഒരു സംഭവത്തിന് മുമ്പ് തന്നെ നമ്മുടെ നെബുലയും അയൺമാനും ഇവിടെ വന്ന് കാണണം. ആൻഡ് ഈ ഒരു ഷോട്ടിൽ നമുക്ക് അയൺമാനെ കാണാൻ കഴിയത്തില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം അയൺമാൻ ഒരുപാട് വീക്കായി കാണും. അദ്ദേഹം ഓക്സിജൻ ഇല്ലാതെ അത്ര നാൾ അവിടെ ജീവിച്ചിരുന്നു. ആൻഡ് അതുപോലെ തന്നെ ഇടയ്ക്ക് വെച്ചൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആ മറ്റേ ഫൈനൽ ഫൈറ്റിൽ കണ്ട് നമ്മളെ താനോസും അയൺമാനായിട്ടുള്ള ഫൈറ്റിൽ നമ്മളെ താനോസ് അദ്ദേഹത്തെ വയറ്റി കുത്തുന്നുണ്ട്. ആൻഡ് അദ്ദേഹം നോക്കുകയാണെങ്കിൽ എന്തോ അദ്ദേഹം എന്താ പറയുക, ആ മറ്റൊരു മോളിക്യൂൾസ്, അതായത് ആ മറ്റേ നാനോ പാർട്ടിക്കിൾസ് ഉപയോഗിച്ചത് അടയ്ക്കുന്നുണ്ട്. ആൻഡ് അത് നോക്കുകയാണെങ്കിൽ മെറ്റലാണ്. തീർച്ചയായിട്ടും ആ മെറ്റലും ആ മുറിവായിട്ട് ഇൻഫെക്ഷൻ ആയി കാണണം. ആൻഡ് അതേ ആ ലാസ്റ്റ് അദ്ദേഹത്തിന്റെ മുഖം കാണിക്കുന്നിടത്ത് കാണാം അദ്ദേഹത്തിന്റെ കണ്ണെല്ലാം ഒരുപാട് എന്താ കുഴിഞ്ഞിരിപ്പുണ്ട്. ആൻഡ് ഇതിനു മുമ്പ് അദ്ദേഹത്തിന് ഇങ്ങനെ മെറ്റൽ കൊണ്ട് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. നമ്മൾ അയൺമാൻ 2 സിനിമയ്ക്കകത്ത് ഒരു പെലേഡിയം മെറ്റൽ, അദ്ദേഹത്തിന്റെ ആർട്ട് ക്രിയേറ്റർ വെച്ചിരുന്ന മെറ്റൽ കൊണ്ട് അദ്ദേഹത്തിന് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടാവും. ആൻഡ് ഇതിലും മേ ബി അദ്ദേഹത്തിന്റെ ആ എന്താ പറയുക ആ മുറിവ് അദ്ദേഹം അടയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ച ആ മെറ്റലിൻ്റെ അകത്തുനിന്ന് അദ്ദേഹത്തിന് ഇൻഫെക്ഷൻ ആയി കാണണം എന്നൊരു ഹോപ്പ് ഇന്നൊരു വാർത്തയും ലീക്കായിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് വെച്ച്. ആൻഡ് എല്ലാവരും ഈ സ്നീക്ക് പീക്ക് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആൻഡ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ആൻഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ആൻഡ് അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും this is Vishnu Chandran signing off.